ನಮಸ್ಕಾರ ಸ್ನೇಹಿತರೆ ಎಲ್ಲರಿಗೂ ತಾಯಿ ಸ್ ಕಿಚನ್ಲಕ್ಕೆ ಸ್ವಾಗತ ಇವತ್ತು ನಾನು ಮಾಡ್ತಿರೋದೊಂದು ಬೀಟ್ರೂಟ್ ಸಾರು ಮಾಡಿನ ವಿಧಾನ ಬೀಟ್ರೂಟ್ ತೊಗರಿ ಬೇಳೆ ಹಾಕಿ ಸಾರು ಮಾಡಿನ ವಿಧಾನ ತೋರಿಸಿಕೊಡ್ತೀನಿ ಅದಕ್ಕೆ ಬೀಟ್ರೂಟೆಲ್ಲ ಇದೆಲ್ಲ ಸಿಪ್ಪೆ ತೆಗೆದು ಕಟ್ ಮಾಡಿ ಇಡಬೇಕು ಮಾಡಿನ ವಿಧಾನ ತೋರಿಸಿಕೊಡ್ತೀನಿ ಬೀಟ್ರೂಟೆಲ್ಲ ಈ ರೀತಿಯಲ್ಲೂ ಕಟ್ ಮಾಡಿಟ್ಟಿದ್ದೀವಿ ಫಸ್ಟೊಂದು ಕುಕ್ಕರಲ್ಲಿ ಬೇಳೆ ತೊಳಗಿದ್ದ ಹಾಕೋಣ ದಾಲು ಬೇಳೆ ಎಲ್ಲ ನಿಮಗೆ ಎಷ್ಟು ಬೇಕಂದ್ರೆ ನಿಮ್ಮ ಮನೆಯಲ್ಲಿ ಎಷ್ಟು ಜನ ಇರುತ್ತೆ ಅಂದ್ರೆ ಅದೇ ಥರನೇ ಮೆಷರ್ ಮಾಡಿ ಹಾಕಬೇಕು പീട്ട് ഉട്ടാക്ക ആറ് പീസു ഹൽ കറി വേവാക്കാ അർദ്ധ ഈരുള്ളി കട്ട്മാവ അർദ്ധ ടീ സ്്പൂൺ അരിശിന പൗഡർ അരിശിന പൗഡർ എസ് ഹാക്കിയോ ഈ കറി രൈമ രെഡ് കലർ ആക അരിശിന പൗഡർ ഹാബിട്ടു ബാക്കണേക്കി ചെറിയൊന്ന് മിക്സ് ആക്കണ ഇങ്ങ നമുക്ക് ഉപ്പാക്കേല ഉപ്പാക്ക് ഈ ടൈമിൽ ഹാ ബി കുക്കാ എസ് ബസ്ലാക്കിയ ബീട്രൂട്ട് ചെനു ഒടദല്ല ജല്ലി തരനേ ഇരുത്തേ കുക്കറിലെ കുക്കാക ടൈമിൽ ബള ചെന കുക്കൊണ്ട് ലിഡ്ഡാക്കി ഒന്ന് നാല് ബസ്ല കൂടേക്കു ലിഡ് ഹാക്കി ഒന്ന് നാല് ബസ്ലും കൂക്കപ്പേക്കു ബീട്രൂട്ട് എല്ലാം രെഡിയാ ടൈമിൽ നമ്മൾ മിക്സി ജാർ ഒന്ന് കാൽ കപ്പ് തെങ്ങിനക എടു പീസ് ബുളളി ഹാക്കണ ഒന്ന് പീസ് ഈരുള്ളി അത് കാൽ ടീ സ്്പൂന്ന് സോംപ് കാലിൾ ഗരം മസാല എല്ലാം ഹാക്കണ്ട അത് ഹാണ അത് കാൽ ടീ സ്്പൂന്ന് ജീർക്ക സ്വൽപ്പി ചെനക്ക് പേസ്റ്റ് ഹാണ തെങ്ങിക്കാൻ ചെന പേസ്റ്റ് ഹാട്ടീ കുക്ക പ്രെഷരെല്ല ഇതെല്ലാം ചെന കുക്കു എസ് കുക്കാൽ ഇത് ഒഴുദോ ആകില്ല നമ്മൾ ബീറ്റ്രൂട്ട് സോഫ്റ്റ് ഇരത്തെ സോഫ്റ്റായിരുന്ന ഒര ജി ധരനേ ഇരട്ടെ കുക്കാൻ ചെനീ ലൂസു ഇത് ഈ സു ദല്ലേ കുക്കാ ഒന്ന് ടീ സ്്പൂന ഖാരപ്പുടി ചിളി പൗഡർ കാശ്മീരി ചിളി ജാസ്തി ഖാരല്ല സിമചിൻകായി നാനൊരു ഐതു ആറ് പീസ് ആക്കിയിട്ടു ഇരത്തെ ഇത് ടൊമാറ്റോ ഒരു നാല് മീഡിയം ടൊമാറ്റോ ഞാൻ നാക്കി ഫസ്റ്റു നക്കറൽ ഹാക്കില്ല ഏന അത് ചെന കുക്കെ അതൊക്കെ ഈ കറിക്ക് ടേസ്റ്റ് വരല്ല ബരോല്ല ടൈമിലൊന്നും ചെനീ ഉപ്പ് ആക്കില്ല ഉപ്പ് ഉപ്പുരുചിക്ക് തക്ക ഉപ്പ് ഹാ ഇത് ചെനി കൂസ്ക്കു തക്കാളിയും ബാഡേക്കു അസ് ജാസ്തി ജാസ്തി ടൊമാറ്റോ ഒന്ന് ടൊമറ്റോ ബാഡേക്കു അസ് ഇതെല്ലാം കൂ ಈಗ ಇದೆಲ್ಲ ಚೆನ್ನಾಗಿ ಕುದೀತು ಈ ಟೈಮಲ್ಲಿ ಸ್ವಲ್ಪ ಧನಿಯಾ ಪೌಡ್ರ್ ಹಾಕೋಣ ಇಂದ ತೆಂಗಿನಕಾಯಿ ಪೇಸ್ಟ್ ಹಾಕಿಲ್ವ ಅದು ಹಾಕೋಣ ತೆಂಗಿನಕಾಯಿ ಪೇಸ್ಟ್ ಹಾಕಿ ಚೆನ್ನಾಗಿ ಈ ರೀತಿಯ ಮಿಕ್ಸ್ ಹಾಕಬೇಕು ಚೆನ್ನಾಗಿದು ಬಿಸಿ ಹಾಕಬೇಕು ಈ ಕರಿ ಸ್ವಲ್ಪ ಲೂಸ್ ಕನ್ಸಿಸ್ಟೆನ್ಸಿಲಿಲ್ಲ ಯಾಕಂದ್ರೆ ದಾಲು ತೆಂಗಿನ ತೆಂಗಿನಕಾಯಿ ಎಲ್ಲ ಹಾಕಿಲ್ವ ಅದಕ್ಕೆ ಇದು ಗಟ್ಟಿ ಆಗುತ್ತೆ ತಣ್ಣಕ್ಕಾಗಣ ಟೈಮಲು ಅದಕ್ಕೆ ಈ ಟೈಮಲ್ಲಿ ಸ್ವಲ್ಪ ಲೂಸ್ ಥರನೇ ಇರುತ್ತೆ ತಣ್ಣಕ್ಕಾಗೋಣ ಟೈಮಲ್ಲಿ ಇದು ಗಟ್ಟಿ ಆಗುತ್ತೆ ಇದೇ ಈ ಕನ್ಸಿಸ್ಟೆನ್ಸಿ ಇಲ್ಲಬೇಕು ಈಗ ಕರಿ ಎಲ್ಲ ರೆಡಿಯಾಗಿದ್ದು ಈ ಟೈಮಲ್ಲಿ ನಿಮಗೆ ಜಾಸ್ತಿ ಸ್ವಲ್ಪ ಹುಳಿ ಬೇಕಂದ್ರೆ ಮುಂಚೆ ಹುಳಿ ಹಾಕಬೇಕು ನಾನು ಟೊಮಾಟೊ ಜಾಸ್ತಿ ಹಾಕಿದ್ದಲ್ಲ ಅದಕ್ಕೆ ಹಾಕಿಲ್ಲ ನಿನಗೆ ಬೇಕಾದ್ರೆ ಸ್ವಲ್ಪ ಸ್ವಲ್ಪ ಹಾಕಬೇಕು ಒಳ್ಳೆ ಟೇಸ್ಟ್ ಆಗಿರುತ್ತೆ ಒಗ್ಗರಣೆಗೆ ಸಾಸಿವೆ ಜೀರಿಗೆ ಹಾಕೋಣ ಸ್ವಲ್ಪ ಈರುಳ್ಳಿ ಕಟ್ ಮಾಡೋದು ಹಾಕೋಣ ಸ್ವಲ್ಪ ಕಡಿವೆನ್ಸು స్వల్పెణకాయ స్ప చి పౌడ్ర కరీలు ఒగ్గరణి హాక ఒగ్గర్ణి హాక టైమలు ఏనా మిక్స్ మిక్స్ హాకారు ఐదు నిమిషాలిడ్డుాకిడు ఈ మిక్స్ హాకణ బేగందు మిక్స్ హాకీ అదొందు టేస్ట్ బరల్ కరికి ഈ ബീറ്റ്രൂട്ട് കറി എല്ലാവരും ഒന്നും രൂപു നിമക്കീ ബീട്രൂട്ട് കറി ഇഷ്ടെങ്കിൽ എല്ലാവരൊന്നും സബ്സ്കൈബർ ശേർമാറി ഫ്യമിക്കും ഫ്രെണ്ട്സിനൊന്ന് ശേർ മാക്കു ഇത് ചപ്പാത്തി ദോസ ഇഡലി റൈസ് എല്ലാത്തിനും ഇത് സെറ്റ് ആൂട്ട് ആകെ ഒഴേ ടേസ്റ്റായിര ബീട്രൂട്ട് ഈ രീതിലൊന്നും സാർമാക്കു നില്ല മക്കൾക്കെല്ലാം ഇഷ്ട ആകെ ടൊമോട്ടോ ഇഷ്ട സാക ജാസ്തി കുക്കാബാ ഒെ ടേസ്റ്റ് ബരല്ല അതൊക്കെ നിങ്ങഷ്ടങ്ക എല്ലാരും ശേർമാക്കു ഫാമിലിക്ക് എല്ലാം ഓക്കെ